ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സേമിയ വെച്ചിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ചട്ടിപ്പത്തിരിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇതൊരു ഈവനിങ് സ്നാക്സ് കൂടിയാണ്. മുട്ടയും സേമിയയും ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചട്ടിപ്പത്തിരിയാണിത്. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പിയിലേക്ക് പോയാലോ. അതിനു മുമ്പ് ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്കൊരു ടേബിൾ സ്പൂണിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ലേശം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇവ രണ്ടും നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം ഇത് നെയ്യിൽ നിന്നും കോരി മാറ്റാം. ഇനി ആ ഒരു നെയ്യിലേക്ക് രണ്ട് കപ്പ് സേമിയ കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അത് കരിയാതെ ശ്രദ്ധിക്കും വേണം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഈ പഞ്ചസാര ഒന്ന് മെൽറ്റാകുന്നത് വരെ ഒരു വിസ്ക് വെച്ചിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ വിസ്ക് ഇല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ടായാലും മതി കേട്ടോ. അപ്പോൾ ആ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ടേസ്റ്റിന് വേണ്ടി കാൽ ടീസ്പൂണ് ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ കപ്പോളം പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈ മുട്ടയും പാലും നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന വിധത്തിൽ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ആ മുട്ടയുടെ മിക്സും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു സോസ് പാനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലത്തെ ഒരു പഴയ പാന് ആദ്യം അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കി എടുക്കുക. അതിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ ഞാൻ ഈ പാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ചുറ്റും ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി മിക്സാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെയും പാലിൻ്റെയും ആ ഒരു കൂട്ടുണ്ടല്ലോ, അതൊരു അഞ്ച് തവിയോളം ഒഴിച്ച് കൊടുക്കാം.
ഇനി ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് വരെ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ഒരു മൂന്ന് മിനിറ്റായപ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഈ മുട്ടയൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സേമിയ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് രണ്ട് മൂന്ന് ലെയറായിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് സേമിയ വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ച് സേമിയ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും മുട്ടയുടെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെളുത്ത കസ്കസും കൂടി ഒന്ന് വിതറി കൊടുക്കുക. കസ്കസ് ഇല്ലെങ്കിൽ റവ വറുത്തത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് വീണ്ടും സേമിയ വെച്ച് കൊടുക്കാം. ഇനി നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കാഷ്യൂനട്ടും കിസ്മിസും ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. വീണ്ടും കസ്കസ് വിതറി കൊടുക്കുക. അതിന് മുകളിലായിട്ട് മുട്ടയുടെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഇനി ബാക്കിയുള്ള സേമിയ മുഴുവനായിട്ടും വെച്ച് കൊടുക്കാം. ഇനി ബാക്കിയുള്ള മുട്ടയുടെ മിക്സ് മുഴുവനായിട്ടും ഒഴിച്ച് കൊടുക്കാം. ലാസ്റ്റായിട്ട് വറുത്ത് വെച്ചിട്ടുള്ള കാഷ്യൂനട്ടും കിസ്മിസും കൂടി വെച്ച് കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് കുറച്ച് കസ്കസും കൂടി ഒന്ന് വിതറി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്ററൊക്കെ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എനിക്കിവിടെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റോളം വേണ്ടി വന്നിട്ടോ ഇത് കുക്കാക്കി എടുക്കാൻ. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി കരിഞ്ഞു പോവും, മേലേക്ക് വേകില്ല. അപ്പോൾ അതാ മൂടിയൊക്കെ തുറന്ന് നോക്കി ഇത് നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് വരെ ഒന്ന് കുക്കാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് വരെ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള സേമിയ ചട്ടിപ്പത്തിരി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി ചട്ടിപ്പത്തിരിയാണ് കേട്ടോ ഇത്. ഇത് കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ്. കാരണം ഇത് സ്വീറ്റിയുമാണ്, പിന്നെ ഇതിൽ കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും ചെയ്യും.
അപ്പോൾ ഇതുപോലൊരു സ്നാക്സ് നിങ്ങൾ ഇനിയും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാനെപ്പോഴും പറയുന്നത് പോലെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.